ഇതൊക്കെ ഒന്ന് ഇങ്ങോട്ട് നോക്കി.
അടിപൊളി പാർക്കാണ്, കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റും.
അപ്പോൾ കട്ടിങ് എന്നത് കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ കരുവാരകുണ്ടിൻ്റെ മൊഞ്ച് ഒന്നും കൂടി വർദ്ധിച്ചിരിക്കുകയാണ്. മൊഞ്ചിനൊരു കുറവില്ല, പക്ഷെ ഒന്നും കൂടി ഒന്ന് എന്താണ് നമ്മുടെ ഈ ഒരു ഉപയോഗമില്ലാത്ത ഒരു സ്ഥലം എങ്ങനെയാണ് അത് ഉപയോഗിക്കുക, എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായ രീതിയിൽ നമ്മുടെ malayil group ഇന്നിവിടെ ഗ്രീൻ ലാൻഡ്, അതുപോലെ തന്നെ dream land, green land resort, dream land natural park. Park എന്ന് പറഞ്ഞാൽ നമുക്കതിൽ കുട്ടികൾക്ക് കളിക്കേണ്ടതുണ്ട്, വലിയവർക്ക് കളിക്കേണ്ട സംവിധാനങ്ങളുണ്ട്, അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളുകളുണ്ട്, കുട്ടികൾക്ക് കളിക്കേണ്ട പൂളുകളുണ്ട്. എല്ലാതൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഇനി ഒരു പാർക്ക് നമ്മുടെ ഈ ഒരു കരുവാരകുണ്ടിൽ സെറ്റപ്പ് ആക്കിയുള്ളത്. ഇതിലൊന്ന് നമുക്കൊക്കെ നമ്മളെ ഈ ഒരു കരുവാരകുണ്ടിൽ നിന്നൊക്കെ ദൂരം പോയിങ്ങാണ്ട് ഈ ആസ്വദിക്കേണ്ട ഒരു കാലം ഇപ്പോൾ ഇവിടെ വന്നാൽ തന്നെ ഉള്ളത് അറിയാം. അതൊക്കെ അവിടെ ചെന്ന് കാണണം. നമ്മൾ ഒന്ന് വന്നിട്ട് പാർക്കൊക്കെ ഒന്ന് സന്ദർശിച്ച് റിസോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് എന്തെല്ലാം എങ്ങനെ എന്നുള്ളത് നോക്കുന്നത്. സ്വിമ്മിംഗ് പൂളൊക്കെ കാരണം ഇവിടെ അടുത്തൊന്നും നമുക്കില്ല. ഇങ്ങനെ അടിപൊളി സെറ്റപ്പാണ് സംഭവം. എന്തായാലും ആകെ നമ്മുടെ ഈ ഒരു കൽക്കുണ്ട് ഏരിയ നമുക്കറിയാം, കാണാൻ ഭംഗിയുള്ള നല്ല സുന്ദരമായ നമ്മുടെ നാട്. ഇപ്പോൾ ഇതും കൂടി വന്നപ്പോൾ അതിൻ്റെ ഒന്നും കൂടി അതിൻ്റെ ഒരു സൗന്ദര്യം വർദ്ധിച്ചു. അപ്പോൾ ഇത് എങ്ങനെ എന്നുള്ളതെന്നുള്ളതൊക്കെ നമുക്കത് കാണാം. ഉദ്ഘാടന വേള കാണാം, ആളുകളെ അഭിപ്രായങ്ങളൊന്ന് നമുക്കൊന്ന് പിടിച്ചു നോക്കാം. കണ്ടു പോന്നില്ലേ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് ഈ ഹട്ടുകൾ, ഈ റിസോർട്ടുകൾ, അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ എങ്ങനെയാണ് എന്താണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാൻ ഒരാളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ നോക്കാം. എന്തായാലും സംഭവം പൊളിയാണ്.
ഇന്ന് കരുവാരകുണ്ടിൻ്റെ ടൂറിസം സ്വപ്നങ്ങൾക്ക് ഒരു പുതിയ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഗ്രീൻലാൻഡ് പാർക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അനുദിനം ടൂറിസം രംഗത്ത് പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന കരുവാരകുണ്ട് പഞ്ചായത്ത് ഇനി ടൂറിസം രംഗത്തും വലിയ മുന്നേറ്റമാണ് ഈ സാഹചര്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കരുവാരകുണ്ട് പഞ്ചായത്ത് പ്രകൃതി രമണീയമായ രമണീയമായ പല സ്ഥലങ്ങളും ആളുകൾക്ക് കാണാനും ഇതുപോലെയുള്ള പാർക്കുകൾ സ്ഥാപിക്കാനൊക്കെ നിരവധി സാഹചര്യങ്ങളുണ്ടായിട്ടും എന്തോ പല കാരണത്താലും ടൂറിസം മേഖലയിൽ എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു അവസരത്തിൽ malayil group ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും നമുക്കൊക്കെ വരാനും മുന്നേ കുട്ടികളുമായി ഉല്ലസിക്കാനൊക്കെ ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനിയും ഇതേപോലെയുള്ള പാർക്കുകൾ വരാനിവിടെ നിരവധി കിടക്കുന്നു. ടൂറിസം ഭൂപടത്തിൽ തൻ്റേതായ ഒരു ഈ കരുവാരകുണ്ടിൻ്റേതായ ഒരു മുദ്ര പതിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന ഈ സാഹചര്യത്തിൽ ഈ ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ആശംസിക്കുന്നു. തുടർന്ന് നല്ല ടൂറിസം രംഗത്ത് അറിയപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
കരുവാരകുണ്ടിൻ്റെ
പ്രകൃതി രമണീയതയ്ക്ക് ഒന്നുകൂടി മാറ്റുകൂട്ടാൻ വേണ്ടി മലയിൽ ഗ്രൂപ്പിൻ്റെ ഈ സംരംഭങ്ങൾ ഈ സംരംഭങ്ങൾക്ക് എല്ലാവിധ
പക്ഷേ കേരളത്തിൽ ഇത്രമാത്രം പ്രകൃതി മനോഹരമാക്കിയ ഒരു പ്രദേശം ഒരു പക്ഷേ നമ്മുടെ മേ കേരളത്തിൽ ഉണ്ടാവില്ല എന്നൊരു തോന്നലാണ് ഇപ്പോൾ നമുക്കിവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ വന്ന് ഈ പാർക്കിൻ്റെ നിർമ്മാണ രീതി കണ്ടാൽ നമുക്ക് അനുഗ്രഹമായി കിട്ടിയ ഈ പ്രകൃതിക്ക് ഒരു കോട്ടവും തട്ടാതെ, ഒരു കല്ല് പോലും പൊട്ടിക്കാതെ ഈ അവസ്ഥയെ ഉപയോഗപ്പെടുത്തി നമ്മുടെ കേരളത്തിലെയും അതുപോലെ തന്നെ പുറത്തുള്ള ടൂറിസ്റ്റുകൾക്കൊക്കെ തന്നെ വന്ന് കാണാനും ആസ്വദിക്കാനും, അതുപോലെ തന്നെ നമ്മുടെ കരുവാരക്കുണ്ടിൻ്റെ ബാക്കിയുള്ള ഒട്ടേറെ മേഖലകളിൽ ഇത്തരത്തിലുള്ള സാധ്യതകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ള ഒരു മാതൃക കൂടി തീർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പാർക്കിന് നിർമ്മാണം നൽകിയിട്ടുള്ള malayil group ഇനെ ഈ നാടിൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
സ്വപ്നക്കുണ്ടിനടുത്ത് ഇന്ന് ഔപചാരികമായി തുറന്ന ഒരു അടിപൊളി park, dream land park and green land resorts. ഇത് ഞാൻ ഇന്നാണ് ആദ്യമായി കാണുന്നത്. ഏതായാലും ഒരു ഒരു കുടുംബത്തിന് മനം നിറയെ ആസ്വദിക്കാനും ഒരു ദിവസം മുഴുവൻ ഇവിടെ വന്ന് ചുറ്റിക്കറങ്ങിയാൽ തികച്ചും മറ്റു സ്ഥലങ്ങളിലെ ദൂരെ ആ സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ തന്നെ കേരളാങ്കുണ്ടിൻ്റെ കുളിർമയിൽ ഏറെ നേരം ചിലവഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമായിട്ടാണ് എനിക്കിത് മനസ്സിലാക്കിയിരിക്കുന്നത്. പ്രകൃതിയെ വല്ലാതെ മുറിപ്പെടുത്താതെ അതിൻ്റെ എല്ലാവിധ സൗന്ദര്യങ്ങളും പരമാവധി ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുട്ടികൾക്കും സ്ത്രീകൾക്കും വലിയവർക്കും എല്ലാവർക്കും മണിക്കൂറുകളോളം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നല്ല ഇടമായി ഇതിനെ തോന്നുന്നു. ഏതായാലും നിയമങ്ങളും പരിസ്ഥിതിയും അതുപോലെ തന്നെ വികസനവും ഒരുപോലെ നടക്കണം. ഒന്ന് മറ്റൊന്നിനെ മുറിപ്പെടുത്തിക്കൊണ്ടാവാൻ പാടില്ല. പരിസ്ഥിതിയെ മുറിപ്പെടുത്തുന്നതോ അതല്ലെങ്കിൽ പുഴയെ മലിനമാക്കുന്നതോ ഒന്നുമല്ലാത്ത ഒരു നല്ല കേന്ദ്രമായി എല്ലാവർക്കും ഇവിടെ വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന, കരുവാരകുണ്ടിനും കരുവാരകുണ്ടിന് പുറത്തുള്ളവർക്കും ഏറെ നേരം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നല്ല ടൂറിസം ഏരിയയായി മാറാൻ ഡ്രീം ലാൻഡിനും ഗ്രീൻ ലാൻഡിനും കഴിയട്ടെ.
അടിപൊളി പാർക്കാണിത്. ഞങ്ങൾ ഞങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണ്. സൂപ്പറാണ്. ഞങ്ങളിവിടെ രണ്ട് ദിവസം ഞാനൊക്കെ എന്റെ നാട് തന്നെ, ഞാനിതിലെ നടക്കുന്ന സ്ഥലമാണ്. അപ്പം ഈ ഭാഗമൊക്കെ ഇത് വന്നതോടുകൂടി ഞങ്ങൾക്ക് നല്ല സന്തോഷമായി.
നമ്മളെ ഇതിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴേ നമ്മുടെ karuvarakundu എന്ന നമ്മുടെ ഈ ഒരു മലയോര മേഖല ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മളൊക്കെ കണ്ടെത്താത്ത, ചെല്ലാത്ത, അറിയാത്ത. പക്ഷെ അതൊക്കെ ഒരു മീഡിയയിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഈ മൊബൈലിലൂടെ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കുന്ന ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ആ വീഡിയോ അയച്ചു കൊടുക്കുന്ന രണ്ട് വ്യക്തികളാണ്. karuvarakundu നമ്മൾ ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. പക്ഷെ അതിൽ നമ്മളെ ഓപ്പിന് ശരിക്കും വരുന്നത് അബൂബക്കർ തന്നെയാണോ? അബൂബക്കർ ഓപ്പി, അതുപോലെ തന്നെ അല്ല, ശരിക്കും പേര് ഷംസു തന്നെ, ഷംസു. അപ്പൊ എന്തായാലും നമുക്ക് ഇവരുടെ അഭിപ്രായം ചോദിക്കാം. കാരണം ആ, ഏ, നമ്മുടെ ഈ ഒരു മല മടക്കുകളിലൂടെ ഒരുപാട് സ്ഥലം സന്ദർശിച്ച രണ്ട് വ്യക്തികളാണ്. അപ്പൊ ഇന്ന് ഇവിടെ ഈ കാട്ടിക്കൂട്ടിയ സംഭവങ്ങളൊക്കെ എന്തായാലും ഇവരുന്ന് എന്താ അതിന്റെ കാര്യങ്ങളെന്ന് പറയട്ടെ.
നമ്മുടെ പ്രകൃതിയുടെ എത്ര മനോഹരമാണെന്നതിൻ്റെ തെളിവാണ് ഈ പാർക്ക്. അപ്പോൾ നമ്മളെ കരുവാരകുണ്ടിൽ ഇത്രയും നല്ല സ്ഥലങ്ങൾ ഇനിയും ധാരാളമുണ്ട്. ധാരാളം പാറകൾ, ധാരാളം മലകൾ. വയനാടിനേക്കാളും പ്രകൃതി സൗന്ദര്യമായ സ്ഥലമാണ് കരുവാരകുണ്ട്. അത് പൊതുജനങ്ങൾക്ക് അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കാണ് ഇതിൻ്റെ ഈ അനുഭവം അറിയാം. നമ്മുടെ നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയകളൊന്നുമില്ല. പക്ഷേ എത്രയോ സ്ഥലങ്ങളുണ്ട് കരുവാരകുണ്ടിൽ. ഇതേമാതിരിക്ക് ഇനിയും നല്ല വളർച്ചയിൽ വരേണ്ട ടൂറിസം മേഖലയ്ക്ക് ഏറ്റവും നല്ല മനോഹരമായ സ്ഥലങ്ങൾ കരുവാരകുണ്ടിലുണ്ട്. ഈ ടൂറിസം മേഖല വളരട്ടെ, വരട്ടെ. കരുവാരകുണ്ടിൻ്റെ ഭാവി തലമുറക്കുള്ളൊരു വാഗ്ദാനമാണ് ടൂറിസം. കാരണം ഇനി കൃഷിയോ മറ്റു കാര്യങ്ങളോ ഒന്നും കരുവാരകുണ്ടിൽ ഇല്ല. ഇങ്ങനത്തെ ടൂറിസം മേഖലയാണ് കരുവാരകുണ്ടിൻ്റെ മാറ്റത്തിന് മുഖച്ഛായക്ക് മാറ്റം വരേണ്ട സംഭവമാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഇതിന് പരമാവധി സപ്പോർട്ട് ചെയ്യുക, ഇങ്ങനത്തെ ആളുകളെ പ്രോത്സാഹിപ്പിക്കുക.
നമ്മളെ കേരള ശേഷം നമ്മളെ കരുവാരകുണ്ടിൽ നല്ലൊരു പ്രൊജക്റ്റാണ് malayil group ഇവിടെ കൊടുക്കുന്നത്. നല്ല റിസോർട്ടുകൾ, നല്ല ഹട്ടുകൾ, കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ല പാർക്കുകൾ, പാർക്കുകളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഈ ഊട്ടിയിലും മറ്റുള്ള സ്ഥലത്തൊക്കെ പോയാണ്ട് ഈ ഫാമിലിയായിട്ട് പോണ അതേ ഒരു പിന്നെ നാച്ചുറൽ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് നമുക്ക് ഈ malayil group നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. അപ്പോൾ കരുവാരകുണ്ടിന് പറ്റിയൊരു അഭിമാന സംരംഭം തന്നെയാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അല്ല,
അതിൻ്റെ അപ്പുറത്ത് എന്താ വെച്ചാൽ കാലാവസ്ഥ, കരുവാരകുണ്ടിൻ്റെ കാലാവസ്ഥ എപ്പോഴും നല്ല പ്രകൃ ഇവിടുത്തെ പ്രകൃതിക്ക് മനോഹരമായ കാലാവസ്ഥ വരുന്നത്. കാരണം എപ്പോഴും വെയിലാണെങ്കിലും മഴയാണെങ്കിലും പ്രകൃതിയിൽ ഏറ്റവും സൗന്ദര്യമുള്ള നല്ല ആസ്വദിക്കാൻ പറ്റിയൊരു കാലാവസ്ഥയാണ് ഈ മേഖല. പ്രത്യേകിച്ച് കൽ കൽക്കുണ്ട് മേഖലയിൽ, കരുവാരകുണ്ട് കൽക്കുണ്ട് മേഖലയാണ് ഏറ്റവും കൂടുതൽ തണുപ്പ്, മഴ, നല്ല മഴ കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ പുറത്തുനിന്ന് പല ആളുകളും വരുന്നുണ്ട്. ഇവിടെ റൂമുകൾ ഇപ്പോൾ സ്ഥലമെടുപ്പ് നടക്കുന്നുണ്ട്. കുറേ റൂമുകൾ വന്നിട്ടുണ്ട്, ഹട്ടുകൾ വരുന്നുണ്ട്, അതുപോലെ റിസോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ഭാവി പ്രതീക്ഷയുണ്ട്, കരുവാരകുണ്ടിൽ പ്രതീക്ഷയുണ്ട്, ടൂറിസം മേഖലയ്ക്ക് നല്ല പ്രതീക്ഷ.
അപ്പോൾ
ഒന്നാമത് കാലാവസ്ഥ ഇപ്പം ഇന്നത്തെ കാലാവസ്ഥ പറഞ്ഞാൽ ഊട്ടിനേക്കാളും നല്ല തണുപ്പുണ്ട്. ഈ സമയത്ത് ഇപ്പോൾ നല്ല തണുപ്പും ഈ വെയിൽ തന്നെ ഒരു മങ്ങിയ വെയിൽ, ഒരു ഊട്ടി ക്ലൈമറ്റ് ഇവിടെ ഇപ്പോൾ കിട്ടുന്നുണ്ട്.
അതെ,
നല്ല
പിന്നെ നമുക്ക് ഈ ശനി ഞായറൊക്കെ നല്ല കണ്ടമാനം തമിഴ്നാട്ടിൽ നിന്ന് വരെ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒലിപ്പുഴനോട് ചാരിയുള്ളൊരു സംരംഭമാണ് ഇപ്പോൾ നമ്മളെ ടൂറിസം കേന്ദ്രങ്ങളൊക്കെ നമ്മളെ ഒലിപ്പുഴയോട് ചാരിയുള്ള കേന്ദ്രങ്ങൾ. അപ്പോൾ വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ പ്ലാസ്റ്റിക്കുകൾ അങ്ങനത്തെ കുപ്പികൾ അങ്ങനത്തെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ഒലിപ്പുഴ എന്ന് പറഞ്ഞാൽ പതിനേഴോളം കുടിവെള്ള സ്രോതസ്സിൻ്റെ കേന്ദ്രമാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കുകളൊന്നും ഇല്ലാതെ ഒരു നല്ലൊരു ടൂറിസം ആസ്വദിച്ച് പോകാൻ ടൂറിസ്റ്റുകൾ ശ്രദ്ധിക്കുക. നല്ല മനോഹരമായിട്ടുണ്ട് കാര്യം.
karuvarakundu ഏരിയയിൽ ഇങ്ങനത്തെ ഒരു പാർക്ക് അടി നല്ല നല്ല അടിപൊളിയുള്ള ഒരു പാർക്കാണ്. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ്. ഞങ്ങളെല്ലാവർക്കും ഭയങ്കര, കുട്ടികൾക്കായാലും ഫാമിലിക്കായാലും ആർക്ക് വേണമെങ്കിലും എല്ലാവരുമായിട്ട് വന്ന് ടൈം സ്പെൻഡ് ചെയ്യാനും എല്ലാത്തിനും നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അത്ര നല്ല ഒരു പാർക്കാണ്.
ഇനി റിസോർട്ടുകൾ റിസോർട്ടുകൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അതിൻ്റെ ഉള്ളൊക്കെ. അല്ല, നിങ്ങളെ പേര് മിഥുൻ. മിഥുനുണ്ട് നമ്മളപ്പം. അപ്പം മിഥുൻ ഇതിൻ്റെ ഇൻചാർജാണല്ലേ റിസോർട്ടിൻ്റെ?
അതെ അതെ അതെ.
ആ, അപ്പോൾ ഏതായാലും മിഥുൻ ഇതിൻ്റെ കാര്യങ്ങൾ, ഈ റിസോർട്ട് എങ്ങനെയാണെന്നുള്ളത് കാണും ചെയ്യാം. അദ്ദേഹം തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ പറയും ചെയ്യട്ടെ.
ഇത് വരുന്നത് നമ്മളുടെ കപ്പിൾ കോട്ടേജുകളാണ്. ഇങ്ങനെ നമുക്ക് ഈ രീതിയിൽ ഏകദേശം അഞ്ച് കോട്ടേജ് ഉണ്ട്. ഈ കോട്ടേജുകളുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ നല്ല വ്യൂ പോയിന്റ് കാണാം. രാവിലെ ക്ലൗഡ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വില്ലയിൽ താമസിക്കുന്നവർക്ക് രാവിലെ എക്സ്പീരിയൻസ് ചെയ്യാം. ഇവിടുന്ന് നോക്കിയാൽ നേരെ കാണുന്നതാണ് നമ്മുടെ സൈലന്റ് വാലി ഫോറസ്റ്റ്.
ഇത് ഡബിൾ അല്ലേ? ആ, ഡബിൾ. നിങ്ങൾ ഇതിനുള്ളൊക്കെ ഒന്ന് കയറി നോക്കാം. ഏ പതിനാല് ആളുകൾക്ക്. ആ, നിങ്ങൾ പതിനാല് ആളുകൾക്ക്. പിന്നെ ഇപ്പം നമ്മൾ ഈ കണ്ട കപ്പിൾ റൂം, അതായത് അതുപോലത്തെ ഒന്ന് ഇതിപ്പോൾ കണ്ട വന്നിരിക്കുന്ന അഞ്ചെണ്ണം ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ ഫാമിലിക്ക് പാർക്കുണ്ട് വേറെ. അങ്ങനത്തെ രീതിയിൽ നിങ്ങളിവിടെ വന്ന് കാണുമ്പോഴുള്ളൂ ഇതിൻ്റെ ഒരു വൈബും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇതിൻ്റെ ഒരു സൗന്ദര്യം കാണുന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ വരണം, അപ്പോഴത് മനസ്സിലാവുള്ളൂ.
ആ എന്നിട്ട് last five four five four. Okay, ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മളെ ഇവിടുത്തെ ഒരു ഫാമിലി റൂമാണ്. ഈ റൂമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിവിടെ രണ്ട് എ സി ബെഡ്റൂം ഉണ്ട്, ബാത്റൂം അറ്റാച്ച് ആണ്. പിന്നെ നമുക്കെന്ന് പറയുന്നത് ഇവിടെ സ്പീഷ്യസ് ആയിട്ടുള്ള രണ്ട് റൂമുകളാണുള്ളത്. എല്ലാം എ സി ആണ്, ബാത്റൂം അറ്റാച്ച് ആയ റൂമുകളാണ് നമുക്കിവിടെ ഉള്ളത്. അതുകൂടാതെ നമുക്ക് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു എട്ട് പേർക്ക് നമുക്ക് ഈ ഡോർമെട്രി ഫെസിലിറ്റിയിലും കൂടെ കിടക്കാം. അങ്ങനെ ഏകദേശം കുട്ടികളടക്കം നമുക്കൊരു പതിനാല് പേർക്ക് ഈ ഒരു വില്ലയിൽ താമസിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇത് നമ്മളെ റിസോർട്ടിലെ അടുത്ത വില്ലയാണ്. ഈ വില്ലയിൽ നമുക്ക് വരുന്നത് മൂന്ന് ബെഡ്റൂമാണ് മെയിനായിട്ട് വരുന്നത്. അതുപോലെ ഒരു ഡൈനിങ് സ്പേസ്, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളുടെ ഈ വില്ലയിലുണ്ട്. ഇത് ഒരു റൂമാണ്. ഇത് നമുക്ക് ഈ വില്ലയിലെ അടുത്ത ബെഡ്റൂമാണ്.
ഇത് നമുക്ക് നമ്മുടെ ഈ വില്ലയിൽ വരുന്ന മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്.
ഇനിയിപ്പോൾ ഇതിക്ക് വഴി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാണ്. ഇനി നമ്മളെ നാട്ടുകാർക്കും ഇത് എവിടെ സംഭവം എന്നറിയാൻ വേക്കാന്ന് പേടിക്കണ്ട. നമ്മുടെ കൽക്കുണ്ട് അങ്ങാടി, കൽക്കുണ്ട് അട്ടി. ഈ കൽക്കുണ്ട് വന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്നാൽ നമ്മളെ സർപ്പുവിൻ്റെ ചായപ്പീടിക. ഇവിടെ വന്നാൽ ചായ കുടിച്ചാതെ പോണ ആൾക്കാർ വളരെ ചുരുക്കാക്കാരെ. എന്തായാലും ഇവിടെ വന്നിട്ട് നേരെ ഈ ചോലണ് കടന്നിട്ട് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ കയറ്റൊക്കെ അങ്ങോട്ട് കയറി, ചെറിയൊരു കയറ്റമുള്ളൂ, വണ്ടിയൊക്കെ കയറി അവിടെ പോയി കഴിഞ്ഞാൽ കണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി വലത്ത് ഭാഗത്താണ് പാർക്കിംഗ് ഏരിയ. ഈ പാർക്കിംഗ് ഏരിയയിൽ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നേരെ മുന്നോട്ട് കുറച്ച് മുന്നോട്ടാണ് നടന്ന് പോയി കഴിഞ്ഞാൽ ഇതാ കണ്ടങ്ങൾ ഫ്രണ്ട് ഗേറ്റ്. ഇത് ഇടത്തേക്ക് അങ്ങോട്ട് അതാ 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 അതിന് ഇതിനാണ് കീപ്പറിൻ്റെ ഇറങ്ങി പോവുക. അപ്പോൾ ഇതിനുണ്ട് ഇറങ്ങി പോകുമ്പോൾ കണ്ടോ നിങ്ങൾ, ഇതാണ് ഈ കാണുന്നത് ഗ്രീൻലാൻഡ്. I ഇവിടെ വന്നിട്ട് നോക്കുകയാണെങ്കിൽ സംഭവം ഇവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കാര്യങ്ങൾ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വഴിയും അതുപോലെ തന്നെ ഈ നമ്പർ ഇതിൽ ടൈപ്പ് ചെയ്തിരിക്കണം. അപ്പോൾ എന്ത് കാര്യം എന്ത് സംശയം ഉണ്ടെങ്കിൽ പാർക്കിൻ്റെ കാര്യം ചോദിക്കണോ, സ്വിമ്മിംഗ് പൂളിൻ്റെ കാര്യം ചോദിക്കണോ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റിസോർട്ടിൻ്റെ കാര്യം, ഹട്ടിൻ്റെ കാര്യം ഒക്കെ നോക്കണമെന്നില്ല. അത് ഡബിൾ സിംഗിളൊക്കെ ഉണ്ട്, നേരത്തെ നിങ്ങൾ കാണിച്ചു തന്നു. അപ്പോൾ അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിവരങ്ങൾ അറിയാം. ഇതിൻ്റെ മറ്റുള്ള വിവരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് നമ്മുടെ വീഡിയോയിൽ. നന്ദി.